balabhaskar, ഈ വയലിനിസ്റ്റ് പ്രായഭേദമന്യേ മലയാളികളുടെയൊക്കെ പ്രിയങ്കരനായിരുന്നല്ലോ. പക്ഷേ ഞെട്ടലോടെയാണ് ആ പേര് ഇപ്പോൾ മലയാളി ഏറ്റെടുക്കുന്നത്. എന്തായിരുന്നു അന്ന് ബാലഭാസ്കറിന് സംഭവിച്ചത്? അതിനുശേഷം നടന്നത് എന്തെല്ലാം? നമുക്കതൊന്ന് ഓർത്തെടുക്കാം. ബാലഭാസ്കറിന്റെ ദുരൂഹ മരണത്തിൽ ആ ദിവസം മുതൽ ഇതുവരെ നമ്മൾ കണ്ടത് എന്തൊക്കെയാണെന്ന്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വാഹനാപകടമുണ്ടാകുന്നു എന്ന വാർത്തയാണ് ആ പുലർച്ചെ നമ്മെ തേടിയെത്തുന്നത്. ബാലഭാസ്കറിന്റെ മകൾ തേജസ്വിനി ബാല അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒക്ടോബർ രണ്ടാം തീയതി വരെ ചികിത്സയിൽ തുടർന്നു balabhaskar. പക്ഷേ ഒക്ടോബർ രണ്ടാം തീയതി തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ നിന്ന് നമ്മെ തേടിയെത്തിയ വാർത്ത ബാലഭാസ്കറിന്റെ വിയോഗമായിരുന്നു. ആദ്യം കേസ് അന്വേഷിച്ചത് ലോക്കൽ പോലീസാണ്. അന്നത്തെ അന്വേഷണ വഴിയിൽ തന്നെ ചില കാര്യങ്ങളിൽ സംശയമുണ്ട് എന്നത് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ബാലഭാസ്കറിന്റെ ദുരൂഹ മരണത്തിൽ ഒക്ടോബർ പതിനെട്ടാം തീയതി അപകട സമയത്ത് വാഹനമോടിച്ചത് balabhaskar എന്നാണ് കൂടെയുണ്ടായിരുന്ന ഡ്രൈവർ അർജുൻ മൊഴി നൽകുന്നത്. നവംബർ മൂന്നാം തീയതി ഡ്രൈവറുടെ ഈ മൊഴി തള്ളിക്കൊണ്ട് ലക്ഷ്മി തിരിച്ചു വരുന്നതോടുകൂടിയാണ്, ലക്ഷ്മിയും പരിക്കേറ്റ ചികിത്സയിലായിരുന്നു. ലക്ഷ്മി ഇക്കാര്യം തുറന്നു പറയുമ്പോഴാണ് ഇതിലെ ട്വിസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. നവംബർ പന്ത്രണ്ടിനാണ് വിശദമായ അന്വേഷണം നടത്തുന്നതിന് ഡി ജി പിയുടെ ഉത്തരവ് വരുന്നത്. പിന്നീട് നമ്മൾ കാണുന്ന അടുത്ത ഒരു നീക്കമെന്ന് പറയുന്നത് തൊട്ടടുത്ത വർഷം ജനുവരി ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ലോക്കൽ പോലീസ് അന്വേഷിച്ചിരുന്ന കേസ് ക്രൈംബ്രാഞ്ചിന് വിടുകയാണ്. കാരണം സംശയം കുടുംബം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എന്താണ് സംഭവിച്ചത്, ഈ യാത്ര തുടങ്ങിയ ഇടത്തേക്കുള്ള അന്വേഷണം, അതൊക്കെയാണ് പിന്നീട് നമ്മൾ കാണുന്നത് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത ശേഷം. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഒന്നാം തീയതി സഹപ്രവർത്തകരായ വിഷ്ണു സോമസുന്ദരവും പ്രകാശൻ തമ്പിയും സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലാവുകയാണ്. അങ്ങനെയാണ് ഇവരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി കാര്യങ്ങൾ ചെല്ലുന്നത്. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയിൽ നിന്ന് ജൂൺ നാലാം തീയതി ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കുകയാണ്. ലക്ഷ്മിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നു. ജൂൺ അഞ്ചിന് കലാഭവൻ സോബിയുടെ ഒരു മൊഴി വരികയാണ്. ബാലു എന്ന ബാലഭാസ്കറിനെ ഒരു സംഘം മർദ്ദിച്ചു എന്നായിരുന്നു കലാഭവൻ സോബിയുടെ മൊഴി. ജൂൺ എട്ടാം തീയതി ആകുമ്പോഴേക്കും ലക്ഷ്മി കൃത്യമായി പറയുന്നു സ്വർണവും പണവും അതിലുണ്ടായിരുന്നു, അത് പക്ഷേ തന്റേതാണ്, വാഹനം ഓടിച്ചത് അർജുനാകാം എന്ന് വിദഗ്ധ സമിതി കണ്ടെത്തുകയും ചെയ്യുന്നു. കാരണം ഈ കാറിന്റെ പൊസിഷനും കാറിനുണ്ടായ നാശനഷ്ടങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നിഗമനത്തിലേക്ക് അവർ എത്തുകയാണ്. ഇനി അടുത്ത നീക്കം നമ്മൾ കാണുന്നത് ജൂൺ പത്തൊൻപതിനാണ്. ഈ അപകടം പുനരാവിഷ്കരിച്ചുകൊണ്ടുള്ള, അതായത് ആ അപകടമുണ്ടായ സ്ഥലത്ത് തന്നെ അതേ രീതിയിൽ തന്നെ ഈ അപകടം പുനരാവിഷ്കരിച്ചുകൊണ്ട് വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിലുള്ളയാൾക്കും തൊട്ടിപ്പുറത്തുള്ള കോ പാസഞ്ചർ സീറ്റിലിരിക്കുന്നയാൾക്കും എന്താണ് സംഭവിക്കുക എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ പുനരാവിഷ്കരണത്തിലേക്ക് അന്വേഷണ സംഘം പോകുന്നു. വീണ്ടും പരിശോധനകൾ നടക്കുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ല എന്ന് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ അറിയിക്കുന്നതാണ് നമ്മൾ അടുത്ത നീക്കമായി കാണുന്നത്. പിന്നീട് രണ്ട് മാസം കൂടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ അന്വേഷണത്തിൽ പല പ്രതികരണങ്ങൾ വരുന്നു. ബാലഭാസ്കറിന്റെ അച്ഛന്റെ പ്രതികരണമൊക്കെ നമ്മൾ കാണുന്നു. അതിനുശേഷം ഡിസംബർ പത്തിനാണ് അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊണ്ട് സർക്കാർ വിജ്ഞാപനം ഇറങ്ങുന്നത്. കാരണം ക്രൈംബ്രാഞ്ചിന്റെ ഈ കണ്ടെത്തൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ബാലഭാസ്കറിന്റെ കുടുംബം കൃത്യമായ നിലപാടെടുക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒൻപതിനാണ് വിഷ്ണു, പ്രകാശ് തമ്പി, സോബി, അർജുൻ എന്നിവർക്ക് നുണപരിശോധന നടത്താനുള്ള നീക്കത്തിലേക്ക് പോകുന്നത്. സോബിയാണ് പറഞ്ഞത് ബാലഭാസ്കറിനെ മർദ്ദിക്കുന്നത് കണ്ടുവെന്ന്. പക്ഷേ സോബി പറഞ്ഞത് കള്ളമാണെന്ന് നുണപരിശോധന റിപ്പോർട്ട് വരുന്നതാണ് നമ്മൾ കാണുന്നത് നവംബർ രണ്ടായിരത്തി ഇരുപതിന്. ഇതേ സോബി ഇന്നും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയിൽ സി ബി ഐയുടെ അന്വേഷണം പൂർത്തിയാവുകയാണ്. അസ്വാഭാവികതയൊന്നും ഈ അപകടത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് അർജുനെ പ്രതിയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രവും സി ബി ഐ സമർപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിനാണ് സി ബി ഐ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ സി ഉണ്ണിയടക്കം അർജു ഈ ബാലഭാസ്കറിന്റെ മാതാപിതാക്കളുടെ ഹർജി കോടതിയിൽ എത്തുന്നത്. ജൂലൈ ഇരുപത്തിയൊൻപതിന് അപകട മരണം തന്നെയെന്ന് കോടതി പറയുന്നു. തുടരന്വേഷണമില്ല, അച്ഛന്റെ ഹർജി തള്ളുകയാണ്. ഇത്രയുമാണ് സംഭവിച്ചത്. അതിനുശേഷം അടുത്ത നീക്കം നമ്മൾ കാണുന്നത് തൊട്ടടുത്ത വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബാലഭാസ്കറിന്റെ അച്ഛൻ കെ സി ഉണ്ണി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഒക്ടോബർ അഞ്ചാം തീയതി മരണത്തിൽ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയാണ്. അതായത് അച്ഛന്റെ സംശയം ഇക്കാര്യത്തിൽ മകൻ മരിച്ചത് എങ്ങനെയാണ് എന്നതിൽ ഒരു വ്യക്തത വേണമല്ലോ. അതിൽ സ്വർണ്ണ മാഫിയ എന്നാണ് അച്ഛൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇതിൽ സത്യം പുറത്തു വരണം. ആദ്യം നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയ സോബി വീണ്ടും താൻ പരിശോധനകൾക്ക് തയ്യാറാണ്, എല്ലാവരെയും ഈ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നു. ഇതെവിടേക്കാണ് എത്തി നിൽക്കുക എന്നതറിയാൻ നമുക്കും കാത്തിരിക്കാം.